ഭാര്യയുടെ അനുവാദമില്ലാതെ ഭർത്താവിന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഭർത്താവിന്റെ അനുവാദത്തോടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഭാര്യയുടെ അനുവാദത്തോടെ ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ആർക്കും അറിയില്ല എന്നതാണ് സത്യം. ഒന്ന്, ഭാര്യയുടെ അനുവാദമില്ലാതെ അവളുടെ സ്വത്തുക്കളിൽ ഇടപെടാനോ അവളുടെ നിക്ഷേപങ്ങളിൽ ഇടപെടാനോ പാടില്ല. രണ്ട്, അവളുടെ സമ്മതമില്ലാതെ വീട്ടിൽ അതിഥികളെ വിളിച്ചു വരുത്താൻ പാടില്ല. മൂന്ന്, അവളുടെ സ്വകാര്യത ലംഘിക്കാൻ പാടില്ല. നാല്, അവളുടെ അനുമതി ഇല്ലാതെ അവളെ യാത്ര ചെയ്യാൻ നിർബന്ധിക്കരുത്. അഞ്ച്, ആദ്യ ഭാര്യയെ വെറുപ്പിച്ച് അവളുടെ മനോഭാവം മനസ്സിലാക്കാതെ അവളോട് ഒരു വാക്ക് പറയാതെ രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ല. ആറ്, ഭാര്യയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കാൻ പാടില്ല. ഏഴ്, ഭാര്യയുടെ കുടുംബക്കാരിൽ നിന്ന് ബന്ധം മുറിക്കാൻ പാടില്ല.